ബാറാസീറെ പതിനാറാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. പാപികളായ മക്കളുടെ ആധിക്യം നീ ആഗ്രഹിക്കരുത്. വ്യാജം പ്രവർത്തിക്കുന്ന മക്കളിൽ സന്തോഷിക്കുകയും അരുത്. അവരുടെ സംഖ്യ വർദ്ധിച്ചാലും നീ സന്തോഷിക്കരുത്. എന്തെന്നാൽ അവർ ദൈവഭക്തിയില്ലാത്തവരാണ്. അവരുടെ ആയുസ്സിൽ നീ പ്രതീക്ഷ വയ്ക്കുകയും വേണ്ട. അവർക്ക് നല്ലൊരു അന്ത്യമുണ്ടാകുമെന്നും നീ വിശ്വസിച്ചിരിക്കേണ്ട. എന്തെന്നാൽ ദൈവേഷ്ടം ചെയ്യുന്ന ഒരുവൻ ആയിരം പേരേക്കാൾ ഉത്തമനാണ്. അനീതിക്കാരായ അനേകം മക്കളുള്ളവനേക്കാൾ മക്കളില്ലാതെ മരിക്കുന്നവൻ അത്രേ ഭാഗ്യവാൻ. ദൈവാശ്രയമുള്ള ഒറ്റ ഒരുവൻ മൂലം നഗരം സമ്പൂർണമാകും. അധർമ്മികളായ അനേകരുണ്ടായാൽ പോലും അത് ശൂന്യമാകും. ഇവയിലുമധികം പലതും എൻ്റെ കണ്ണുകൾ കണ്ടിട്ടുണ്ട്. ഇവയെക്കാളും ഏറെ ഞാൻ കേട്ടിട്ടുമുണ്ട്. അധർമ്മികളുടെ സമൂഹത്തിൽ തീ ആളിക്കത്തുന്നു. ദൈവത്തെ കോപിപ്പിക്കുന്ന ജനത്തിന്മേൽ ദൈവകോപം ശക്തമായി തീരുന്നു. തങ്ങളുടെ ശക്തി ലോകമാകെ ചെലുത്തിയ രാജാക്കന്മാരോട് താൻ ക്ഷമിച്ചില്ല. അവരുടെ അഹങ്കാരം മൂലം കുറ്റകരമായവ ചെയ്ത ലോത്തിന്റെ നഗരക്കാരോട് താൻ ദയ കാണിച്ചില്ല. കർത്താവെ, നിന്റെ ശരണത്തിന്മേൽ നിദ്ര പ്രാപിച്ച് തങ്ങളുടെ പരദേശവാസം അവസാനിപ്പിച്ചവരായ ഞങ്ങളുടെ മാതാപിതാക്കന്മാരെയും സഹോദരീ സഹോദരന്മാരെയും നിന്റെ ഇഷ്ടപ്രകാരം ജീവിച്ച് നിന്നെ പ്രസാദിപ്പിച്ചവരോട് കൂടെ ആനന്ദിപ്പാൻ യോഗ്യരാക്കി തീർക്കണമേ. ആമേൻ.